എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ പല വിഷയങ്ങളിലായിട്ട് ഇങ്ങനെ പല ഭയങ്കര വേദന വിഷമം അനുഭവിക്കുന്ന അതിനൊരു സൊല്യൂഷൻ ഇല്ലാണ്ട് നിങ്ങൾ അലയുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് എന്താണ് ഡിവൈൻ ദൈവം നമുക്ക് തരുന്ന ഒരു ഉത്തരം എന്താണ്, നിങ്ങൾക്ക് തരുന്ന ഒരു ഉത്തരം എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ കാര്യങ്ങളാകാം അല്ലേ? കരിയർ ആവാം, ഫിനാൻസ് ആവാം, ഹെൽത്ത് ആവാം, റിലേഷൻഷിപ്പ് ആവാം, അങ്ങനെ എന്തുമാകാം. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് പ്രശ്നത്തെയാണോ എന്ത് വിഷമത്തെ ഓർത്താണോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അല്ലെ വിഷമിക്കുന്നത്, അതിനൊരു സൊല്യൂഷൻ ഇല്ലാത്തത്, അതിനെന്താണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഡിവൈൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൈഡൻസ്, ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്ന കാര്യങ്ങൾക്ക് അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക കേട്ടോ. അതുപോലെ തന്നെ personal reading ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് ആ നമ്പറിൽ മെസ്സേജ് ചെയ്ത് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ്, എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്, എന്തുത്തരമാണ് ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത്. ഞാൻ ചെറിയൊരു റീഡിംഗ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തരുന്ന അല്ലെങ്കിൽ ഡിവൈൻ നമുക്ക് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശ്നത്തിന് എന്താണ് ഒരു പരിഹാരം, അല്ലെ എന്താണ് അവിടുത്തെ ഒരു ഗൈഡൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പുതിയ നിങ്ങൾ നേരിടുന്ന ആ ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ കൂടി നിങ്ങളുടെ ആ ഒരു വിഷമത്തിന് പരിഹാരമുണ്ടാകുകയും അത് നിങ്ങളുടെ ജീവിതത്തിനെ ഒരു ഗ്രോത്തിലേക്കും സക്സസ്സിലേക്കും ഒക്കെ കൊണ്ടെത്തിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു സെൽഫ് ഡിസിപ്ലിൻ പാലിക്കുക. അതുപോലെ തന്നെ ഒരു കൺട്രോള്, ലൈഫിന് ഒരു കൺട്രോള് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തികം ആയാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിപൂർവ്വം മാത്രം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. കാരണം നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു സംരംഭം എന്തെങ്കിലും ഒരു രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു എന്താ പറയുക, ബുദ്ധിപൂർവമായിട്ട് മാത്രമേ അതിനെ മനസ്സിലാക്കി മാത്രമേ അത് ചെയ്യാവുള്ളൂ എന്ന് പറയുന്നു. അതേപോലെ തന്നെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന, അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നിങ്ങളുടെ ലൈഫിൽ നടന്നു വന്നിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ എല്ലാ എനർജിയും പോയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ചിന്തയുണ്ടാവാം, നിങ്ങളെ കൊണ്ട് ഇനി ഒന്നിനും സാധിക്കില്ല എന്നുള്ള ഏറ്റവും സങ്കടകരമായ ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതിന് ഏറ്റവും അടുത്താണ് നിങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ എല്ലാ ശക്തിയും എടുത്ത് മുന്നോട്ട് പോവുക. ആ ഒരു കാര്യത്തിന് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ശ്രമിച്ച് മുന്നോട്ട് പോവുക. കാരണം ഈ ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഷമത്തിൽ നിങ്ങൾ ആ ഒരു സങ്കടത്തിൽ നിങ്ങളുടെ എല്ലാ എനർജിയും ചോർന്നു പോയി നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. ഇനി നിങ്ങളെ കൊണ്ടൊന്നിനും സാധിക്കില്ല എന്നുള്ള അവസ്ഥയിലാണ് നിങ്ങളുള്ളത്. പക്ഷേ ഡിവൈൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഒരു എല്ലാ ശക്തിയും എടുത്തുകൊണ്ട് ഒരു പ്രാവശ്യം കൂടെ അതിനു വേണ്ടി തീർച്ചയായിട്ടും ശ്രമിക്കാൻ നിങ്ങൾക്ക് സാധ്യമാവും. കാരണം നിങ്ങളുടെ ലൈഫിൻ്റെ ആ ഒരു മോശം സമയം മാറിയിട്ട് യൂണിവേഴ്സ് പോലും നിങ്ങൾക്ക് ഫേവറായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്നാണ് കാണിക്കുന്നത്. അതായത് ആ യൂണിവേഴ്സ് നിങ്ങളുടെ ഗോൾ എന്താണോ അവിടേക്ക് നിങ്ങളെ എത്താനായിട്ട് നിങ്ങളെ സഹായിക്കുന്നു, നിങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ വരുന്ന ആ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, അതാണിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായിട്ട് കടന്നു പോകുന്നത്. ആ ഒരു ടൈം, ലൈഫിൻ്റെ ആ ഒരു ടൈമാണ്, ആ ഒരു ടൈമിൻ്റെ ചേഞ്ചാണ് ഇപ്പം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ എന്ത് കാര്യത്തിനാണോ നിങ്ങൾക്ക് വിഷമം അനുഭവിക്കുന്നത്, ആ വിഷമത്തെ മറികടന്നുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് നിങ്ങളുടെ ലക്ഷ്യം എന്തെങ്കിലും ആണെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്താനായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് ഫേവറായിട്ട് നിൽക്കുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പോകുന്ന ഈ ഒരു സമയം എന്ന് പറയുന്ന ആ ഒരു ചേഞ്ചിന്റെ ഭാഗമായിട്ട് സംഭവിക്കുക, ആ ഒരു ട്രാൻസ്ഫോർമേഷന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ആൾക്കാർ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് ഒന്നുകിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ഒരു ചീറ്റിങ്, അതായത് കൂടെ നിന്നിട്ട് ചതിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള എനർജിയിലുള്ള ആൾക്കാരുണ്ട്. കൂടെ നിന്ന ആൾക്കാർ ചതിച്ചിട്ട് ഏറ്റവും കൂടുതൽ വിഷമം, അല്ലെങ്കിൽ ഒരു നിങ്ങളോട് ശരിയല്ലാത്തൊരു കൃത്രിമം പുറമേ കാണിച്ച് നിങ്ങളോടൊപ്പം നിന്ന നിങ്ങളെ അങ്ങനെ ചതിച്ചിട്ടുള്ള വ്യക്തികളുണ്ടാവാം. വളരെ കൗശലത്തോടു കൂടി നിന്ന വ്യക്തികൾ, അതായത് നിങ്ങളുടെ മുന്നിൽ ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ അല്ലെ നിങ്ങളോട് അത്രയും അടുപ്പം കാണിച്ചു നിന്നിട്ട് പുറത്ത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് എഗനസ്റ്റ് ആയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് പണിയെടുത്ത് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവാം. അങ്ങനെയുള്ള എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരും ഉണ്ടാവാം. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇനിയും മുന്നോട്ട് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പല ആൾക്കാരും നിൽക്കുന്നത് ആ ഒരു ചതിയിൽപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒന്ന് ബുദ്ധിപൂർവ്വം ആലോചിച്ച് ചെയ്യുക. എത്ര കൂടെ നിൽക്കുന്ന ആൾക്കാരായാലും എത്ര നമ്മളോട് ചേർന്ന് നിൽക്കുന്നതാണെന്ന് പറഞ്ഞാലും ഒന്ന് ഒരു ലിമിറ്റ്, എല്ലാത്തിനും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. അതേപോലെ തന്നെ ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും, അതായത് ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്നേലും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബപരമായിട്ടായാലും ഏത് രീതിയിലായാലും നിങ്ങൾക്ക് ഒരു സക്സസ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു സമയം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ, അല്ലെ നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളിൽ കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ സക്സസ് ഉണ്ടാവാൻ പോകുന്നു എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള എനർജി. അതായത് നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അല്ലെ നിങ്ങൾ ഒരു എന്താ പറയുക, നമ്മൾ ഹോപ്പ് വെക്കില്ല, അതിലൊക്കെ എത്രയോ കൂടിയ ഒരു വിജയമാണ്, അല്ലെങ്കിൽ ആ നിങ്ങൾ നേരിടുന്ന പ്രശ്നത്തിൽ അല്ലെ വിഷമത്തിൽ നിങ്ങൾക്ക് കരകയറാനായിട്ട് നിങ്ങൾക്കതിൽ നിന്ന് വിജയിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിന് വേണ്ട ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ കരകയറാം എന്നുള്ള കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ ഐഡിയ ഉണ്ടാകാം. ആ ഒരു ഐഡിയയെ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, ആക്ഷനിലെത്തിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതാണ് പറഞ്ഞത്, നിങ്ങളുടെ എല്ലാ എനർജിയും ചോർന്നു പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അവസാന ശ്രമം എന്നുള്ള രീതിയിൽ ഒന്ന് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് സക്സസ്സിലേക്ക് എത്തിക്കാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫ് തീർച്ചയായിട്ടും ആഘോഷങ്ങളുടെ ഒരു സമയമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആരെങ്കിലും അകന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് റീയൂണിയൻ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ സെലിബ്രേഷൻസ് ഉണ്ടാവുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് പറയുകയാണെങ്കിൽ ഫുള്ളി ഒരു ഹാപ്പി ടൈം വരുന്നു. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയൊക്കെ നിങ്ങളിലേക്ക് നിറയാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു വരാൻ പോകുന്ന ആ ഒരു സമയമെന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ഹാർഡ്ഷിപ്പായിട്ടുള്ള ഒരു സമയത്തെയൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനും എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളിൽ പ്രയാസങ്ങളിൽ കൂടെ അല്ലെങ്കിൽ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു അതിലൊക്കെ ഒരു ഹീലിംഗ് നിങ്ങൾക്ക് കിട്ടാനും പ്രശ്നങ്ങളിൽ നിന്നൊരു റിലീഫൊക്കെ കിട്ടാനുമായിട്ട്, അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു സ്ഥിരതയില്ലാത്ത അവസ്ഥയിൽ കൂടി പോയിരുന്നു എന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലൊക്കെ ഒരു സ്ഥിരതയുണ്ടാവാനുമൊക്കെ നിങ്ങളുടെ ഈ ഒരു വരുന്ന കാലം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാവാൻ പോകുന്നു. ഏത് നിങ്ങളുടെ ലൈഫിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഹാർഡ്ഷിപ്പിന് അതെന്ത് വിഷയവുമായിക്കോട്ടെ അതിന് ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നു. അതായത് നിങ്ങൾക്ക് ആ ഒരു ചിലപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ അകന്നു പോകുന്നതാവാം. പക്ഷേ എങ്കിൽ പോലും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഈ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരമാകുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ പല കാര്യങ്ങളിൽ, അതായത് ഒരു ഭ്രമം എന്ന വണ്ണം പല സിറ്റുവേഷൻസിലേക്കും നിങ്ങളുടെ ഒരു നോട്ടം പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എന്തെങ്കിലും കൂടുതൽ എവിടുന്നേലും ഓഫർ ചെയ്യുന്നു കിട്ടുന്നു എന്ന് വിചാരിച്ച് അവിടേക്കൊന്നും ചാടി പോകാനായിട്ട് നിൽക്കരുത്. അതൊക്കെ ഒരു നമ്മൾ പറയില്ലേ ഒരു ഇല്യൂഷൻ എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ലാസ്റ്റിൽ നിങ്ങൾക്ക് റിയലൈസ് ചെയ്യേണ്ടതായിട്ട് വരും, അതൊന്നും ആയിരുന്നില്ല ലൈഫിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു സന്തോഷം എന്നൊക്കെ. അതായത് ഈ മിഥ്യ ധാരണകളിലേക്കൊന്നും മിഥ്യയെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മുന്നിൽ ചിലപ്പോൾ കുറേ കാഴ്ചകളൊക്കെ കാണും, അതിലേക്ക് നമ്മൾ അട്രാക്റ്റഡ് ആയി പോവരുത്. ചിലതൊക്കെ അതിനകത്ത് ഇല്യൂഷനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെയൊക്കെ നന്നായിട്ട് വിലയിരുത്തി, ചിലപ്പോൾ ഓഫേഴ്സുകളാവാം, ഓപ്പർച്യൂണിറ്റീസ് ആവാം ഒക്കെ നിങ്ങളുടെ മുന്നിൽ പല രീതിയിൽ വരുന്നുണ്ടാവാം. പക്ഷെ അതിൽ നല്ലതേത് ചീത്ത ഏതെന്ന് നന്നായിട്ട് വിലയിരുത്തി മാത്രം അതിനെ നമ്മുടെ ലൈഫിലേക്ക് ചേർത്ത് വെക്കുക കേട്ടോ. നിങ്ങളുടെ ലൈഫ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യമാണോ, അതായത് നമ്മൾ പറയില്ലേ ഒരു പല കാര്യങ്ങൾ നമുക്ക് തോന്നും, ആദ്യത്തെ നോട്ടത്തിൽ തോന്നും ഇത് നമുക്ക് അനുയോജ്യമാണ്, അല്ലെ ഏറ്റവും മനോഹരമാണ്, അല്ലെ ഏറ്റവും നല്ലതാണ് എന്നൊക്കെ നമുക്ക് തോന്നും. എങ്കിൽ പോലും അതൊരു തോന്നൽ മാത്രമാകാം. ശരിയായ രീതിയിൽ ആ കാര്യത്തെ, അല്ലെ ആ വ്യക്തിയെ, ആ സാഹചര്യത്തെ, ജോബാണെങ്കിലും കരിയർ ആണെങ്കിലും ഫിനാൻസ് ആണെങ്കിലും അത് വരുന്ന വഴിയാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും ഏത് കാര്യമാണെങ്കിലും ആ പുറമോടി കണ്ടിട്ട് ഒരിക്കലും നമ്മൾ അതിലേക്ക് അട്രാക്റ്റഡ് ആവരുത്, അതെന്ത് കാര്യമായാലും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇനിയും മുന്നോട്ട് ഗ്രോത്തിൻ്റെയും സക്സസിൻ്റെയും ഒരു കാലം തന്നെയാണ്. അല്ലെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു മോശമായ സമയത്തെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ്, ഒരു സമയത്താണ് നിങ്ങൾ എത്തി നിൽക്കുന്നത്. നിങ്ങളുടെ സമയത്തിൻ്റെ ആ ഒരു മോശം അവസ്ഥ, ആ ഒരു മോശം കാലഘട്ടം ഇപ്പോൾ കഴിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു പോകുന്നതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ, വേദനകൾ നിങ്ങൾക്കിപ്പോൾ കുറേ കൂടെ നിങ്ങളെ പിടിച്ചു മുറുക്കുന്ന ഒരു സിറ്റുവേഷൻസിലായിരിക്കാം ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പിന്നോട്ട് പോവരുത്. എന്ത് കാര്യത്തിലാണോ നിങ്ങൾ വിഷമിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിന് നിങ്ങൾ എല്ലാ സ്ട്രെങ്തും എടുത്ത് ഒന്നുകൂടി നിങ്ങൾ ശ്രമിക്കുക. ഇനി നിങ്ങൾ എത്ര നിങ്ങൾ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് അതിനകത്തൊരു സക്സസ് ഉണ്ടാക്കാൻ കഴിയാത്ത കാര്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ വിട്ട് കളഞ്ഞിട്ട് അവിടെ നിന്ന് വിഡ്രോ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങൾ എന്ത് ലക്ഷ്യത്തിലേക്കാണോ പോകുന്നത് അത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് പോലും നിങ്ങൾക്ക് കൂടെ നിൽക്കുന്ന അനുകൂലമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫിൽ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ട്, വിഷമത്തിന് പരിഹാരമുണ്ട്. ഈശ്വരനെ വിളിച്ച് മുന്നോട്ട് പോവുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും കേട്ടോ. അപ്പം ഈ വിഷയങ്ങൾക്കുള്ള പരിഹാരം ആണ് ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്ന ഗൈഡൻസ്, ഡിവൈൻ നിങ്ങൾക്ക് തന്ന ഗൈഡൻസ്. അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിനു വേണ്ടി പരിശ്രമിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും കേട്ടോ. Okay, God bless you.